എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വിവിധ സാമുദായിക വിഭാഗങ്ങളുടെ സഹകരണത്തോടെ ആഘോഷിക്കാൻ ക്ഷേത്രോപദേശക സമിതി. എഴുന്നള്ളിപ്പ് ഉൾപ്പെടെയുള്ള ക്ഷേത്ര ചടങ്ങുകൾ ഒഴികെയുള്ള പരിപാടികളാണ് ഇത്തരത്തിൽ ഒരുക്കുക. താലപ്പൊലി ആഘോഷം നടത്താൻ ക്ഷേത്രോപദേശക സമിതിക്ക് ദേവസ്വം ബോർഡ് നേരത്തെ അനുമതി നൽകിയിരുന്നു. മറ്റു സംഘടനകളുമായി സഹകരിച്ച് താലപ്പൊലി ആഘോഷം സംഘടിപ്പിക്കാൻ ഉപദേശക സമിതി മുൻകൈയെടുക്കുകയായിരുന്നു. കുടുംബി സമുദായം, ധീവര സമുദായം, കൊടുങ്ങല്ലൂർ മേഖലയിലുള്ള വിവിധ ശ്രീനാരായണീയ സാമൂഹ്യ സംഘടനകൾ എന്നിവയാണ് ക്ഷേത്രോപദേശക സമിതിയുമായി സഹകരിക്കുന്നത്. സംക്രാന്തി നാളിലെ കലാപരിപാടികൾ, ആയിരത്തിയൊന്ന് കതിനവെടി, ഒന്നാം താലപ്പൊലി നാളിലെ കലാപരിപാടികൾ തുടങ്ങിയവയുടെ നടത്തിപ്പ് പതിവ് പോലെ ഓക്കെ യോഗത്തിനാണ്. സംക്രാന്തി ദിനത്തിലെ കലാപരിപാടികൾ സമർപ്പണമായി കുടുംബി സമുദായം നടത്തും. രണ്ടാം ദിവസം ധീവര വിഭാഗവും മൂന്നാം നാൾ ശ്രീനാരായണീയ സഭകളുടെ കോർഡിനേഷനും താലപ്പൊലിയുടെ അനുബന്ധ പരിപാടികൾ സമർപ്പണമായി നടത്തും. നാലാം താലപ്പൊലി ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശക സമിതിയും സംയുക്തമായാണ് ആഘോഷിക്കുക. താലപ്പൊലി നടത്തിപ്പ് കൂടുതൽ ജനകീയമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ പങ്കാളിത്തം ഉറപ്പാക്കിയത്.